ഏതൊരു രാജ്യത്തിന്റെ തീരത്തും ഒരു നാവിക പടയുണ്ടാകും എന്നാണ് പഴമൊഴി. ഒന്നുകിൽ അത് ആ രാജ്യത്തിൻ്റെതാകും, അല്ലെങ്കിൽ അത് ശത്രുക്കളുടെയോ അധിനിവേശക്കാരുടേതോ ആയിരിക്കാം. നാവികസേനയുടെ പ്രാധാന്യം വെളിവാക്കുന്ന വാക്കുകളാണിത്. കടലുകൾ നിയന്ത്രിക്കുന്നവൻ ലോകം നിയന്ത്രിക്കുമെന്ന മറ്റൊരു പഴമൊഴിയുമുണ്ട്. ഇന്ന് ഇന്ത്യയുടെ നാവികസേനാ ദിനം. ഇന്ത്യയിലെ പല സാമ്രാജ്യങ്ങൾക്കും നാവിക കരുത്തുണ്ടായിരുന്നു. മറാത്തകളും ചോള രാജാക്കന്മാരുമൊക്കെ ഇതിൽ ഉൾപ്പെടും. ബ്രിട്ടൻ ഇന്ത്യയിൽ റോയൽ indian navy സ്ഥാപിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം റോയൽ indian navy 10 മടങ്ങ് വലുതായി മാറിയിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലും നേവിയുടെ മുദ്രയുണ്ട്. നാവിക വിപ്ലവം ഇതിനൊരു മികച്ച ഉദാഹരണം തന്നെയാണ്. ഇന്ത്യക്കാരോട് വളരെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റമാണ് അക്കാലത്ത് പല ബ്രിട്ടീഷുകാരും പുലർത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ കോളനി ശക്തികൾക്കെതിരെ വലിയ പ്രതിഷേധവും ഇന്ത്യൻ നാവികരിൽ നിറഞ്ഞു നിന്നു. അന്നത്തെ റോയൽ ഇന്ത്യൻ നേവിയുടെ പരിശീലന കപ്പലായിരുന്നു HMS Talwar. അതിലാണ് ആദ്യമായി സമരം തുടങ്ങിയത്. ബോംബെ ഹാർബറിൽ കിടന്ന തൽവാറിലെ നാവികർ നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് പോയി. താമസിയാതെ 22 കപ്പലുകൾ കൂടി സമരം പടർന്നു. ബ്രിട്ടനെ വിറപ്പിച്ച സമരമായിരുന്നു ഇത്. ഇന്നത്തെ കരുത്തുറ്റ നിലയിലേക്കുള്ള യാത്രയിൽ ഒട്ടേറെ ഏടുകൾ താണ്ടിയാണ് ആ യാത്ര. 1971 ബംഗ്ലാ വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സേന പാകിസ്ഥാൻ അന്തർവാഹിനിയെ കടലിൽ മുക്കിയിരുന്നു. PNS Ghazi എന്നായിരുന്നു ആ മുങ്ങിക്കപ്പലിന്റെ പേര്. വിശാഖപട്ടണത്ത് പോയി ഇന്ത്യയുടെ INS വിക്രാന്തിനെ മുക്കുക, ഇന്ത്യയുടെ കിഴക്കൻ നാവിക കേന്ദ്രങ്ങളിൽ കടൽ മൈനുകൾ സ്ഥാപിക്കുക എന്നീ ലക്ഷ്യങ്ങളുമായി ഗാസി 1971 നവംബർ 14-ന് കറാച്ചിയിൽ നിന്ന് യാത്ര തിരിച്ചു. പക്ഷേ ആ യാത്രയ്ക്ക് എന്നേക്കുമായി indian navy അന്ത്യം കുറിച്ചു. മറ്റൊരു കപ്പലിനെ വിക്രാന്തായി തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തന്ത്രം. സിനിമകളിൽ കാണുന്നത് പോലെയൊരു ത്രില്ലർ നീക്കമായിരുന്നു അത്. അതേ യുദ്ധത്തിൽ തന്നെ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന ദൗത്യവുമുണ്ടായിരുന്നു. എന്താണ് ഓപ്പറേഷൻ ട്രൈഡന്റ്? രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള നാവിക ദൗത്യങ്ങളിൽ ഏറ്റവും തിളക്കമുറ്റതായിട്ടാണ് ഓപ്പറേഷൻ ട്രൈഡന്റ് യുദ്ധചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. 60കളുടെ അവസാന കാലഘട്ടത്തിലാണ് ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഓസ 1 എന്നു പേരുള്ള 8 മിസൈൽ ബോട്ടുകൾ വാങ്ങിയത്. പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിലുയരുന്ന ജനരോഷവും മറ്റ് സംഗതികളും പരിഗണിച്ച് വീണ്ടും ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടാകാമെന്ന വിലയിരുത്തലിലായിരുന്നു ബോട്ടുകൾ പെട്ടെന്ന് തന്നെ വാങ്ങാൻ രാജ്യം തീരുമാനിച്ചത്.
കപ്പലുകളെ തകർക്കാൻ സാധിക്കുന്ന സ്ട്രൈക്സ് മിസൈലുകളും അത്യാധുനിക റഡാറുകളും ഈ ബോട്ടുകളിൽ ഉണ്ടായിരുന്നു. ഈ ബോട്ടുകൾക്ക് പക്ഷേ ഒരു പരിമിതിയുണ്ട്. റേഞ്ച് കുറവായതിനാൽ തീര സംരക്ഷണത്തിനായിരുന്നു ഇവ അഭികാമ്യം. മറ്റൊരു രാജ്യത്തിന്റെ മേഖലകളിൽ യുദ്ധം നടത്താൻ ഇവ അത്രയ്ക്ക് അനുയോജ്യമായിരുന്നില്ല. 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയുടെ 6 എയർ ഫീൽഡറുകൾ ആക്രമിച്ചു. ഇതോടെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് കാഹളം മുഴങ്ങി. അതിർത്തി മേഖലകളിൽ താമസിയാതെ തന്നെ യുദ്ധം ആരംഭിച്ചു. നാവികസേന കറാച്ചി തുറമുഖത്തെ ആക്രമിക്കാൻ പദ്ധതിയിട്ടു. പാകിസ്ഥാൻ നാവികസേനയുടെ മർമ്മമാണ് കറാച്ചി. തുറമുഖത്ത് നാശനഷ്ടങ്ങൾ വരുത്തിയാൽ കടൽ വഴിയുള്ള പോരാട്ടത്തിന് പാകിസ്ഥാൻ ഉടൻ പരുവപ്പെടില്ല. ഇതിനുള്ള നിയോഗം ഓസ 1 മിസൈൽ ബോട്ടുകൾക്ക് വന്നു ചേർന്നു. എന്നാൽ റേഞ്ച് കുറവുള്ള, അധികം സഞ്ചരിക്കാൻ സാധ്യമല്ലാത്ത ഓസ എങ്ങനെ കറാച്ചിയിലെത്തിക്കും? നാവികസേനയിലെ പ്രതിഭാധനരായ ഓഫീസർമാർ അതിനും പ്രതിവിധി കണ്ടെത്തി. ഓസ ബോട്ടുകളെ കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപം എത്തിക്കുക. ഓപ്പറേഷൻ ട്രൈഡന്റ് വ്യത്യസ്തമായത് ഇവിടെയായിരുന്നു. കറാച്ചി തുറമുഖത്തെ ഇത്തരത്തിൽ ആക്രമിച്ച പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കാൻ നേവിക്ക് സാധിച്ചു. ഇന്ത്യയുടെ നാവികസേന ഇന്ന് പ്രശസ്തിയുടെ കൊടിമുടികളിലാണ്. അനേകം രക്ഷാ ദൗത്യങ്ങളിലും കടൽ കൊള്ളക്കാരെ തുരത്തുന്ന ദൗത്യങ്ങളിലും സേന പങ്കെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഓഷ്യൻ മേഖലയിലെ പ്രധാന ശക്തിയാണ് ഇന്ന് indian navy. ഇന്ത്യയുടെ സൈന്യം പ്രധാനമായും കര, നാവിക, വ്യോമ വിഭാഗങ്ങളിലായി വേർതിരിച്ചിട്ടുണ്ട്. സവിശേഷതകൾ ഏറെയുള്ള സേനാ വിഭാഗം തന്നെയാണ് നേവി. ഇന്ത്യയുടെ കടൽ മേഖലകളെ സംരക്ഷിക്കുക എന്ന ദൗത്യത്തിനപ്പുറം ഇന്ത്യൻ സമുദ്ര മേഖലയിൽ രാജ്യത്തിന്റെ സ്വാധീനം ഉറപ്പിച്ചു നിർത്താൻ സദാ ശ്രദ്ധാലുക്കളാണ് നാവികസേന.